Parisha, welcome to Avodha Career Talk.
ആ, സ്റ്റാർട്ടായി.
Parisha എന്താ ചെയ്യുന്നത് ഇപ്പോ?
Thank you, thank you. ഇപ്പൊ വർക്ക് ചെയ്യാണ് ഹോസ്പിറ്റൽ മാനേജ്മെന്റിൽ റിസപ്ഷനിസ്റ്റ് ആയി. ഹോസ്പിറ്റൽ ഇവിടെ കാലിക്കറ്റ് ആണ്, Poovattuparamba Kerala hospital.
എവിടെ വർക്ക് ചെയ്യുന്നത്? Okay, salary base ഒക്കെ എങ്ങനെയുണ്ട്?
സാലറി ഞാൻ ആദ്യം ട്രെയിനി ആയിട്ടായിരുന്നു കയറിയത്. എനിക്ക് ഇങ്ങനെ Avodha തന്നെ വിളി വന്നായിരുന്നു. ഒരു മാസം കഴിഞ്ഞാൽ ഇപ്പൊ പെർഫോമൻസ് അനുസരിച്ച് ആ ട്രെയിനിങ് മാറ്റി എനിക്ക് എന്നെ ഇപ്പൊ സ്റ്റാഫ് ആക്കിയിട്ടുണ്ട്. അപ്പൊ തുടക്കം 5 രൂപ.
ആണല്ലേ, ഓക്കെ ഓക്കെ. അവോധനെ കുറിച്ച് എങ്ങനെയാണ് അറിഞ്ഞത്?
ഇൻസ്റ്റ വഴിയാണ് അറിഞ്ഞത്. എന്തെങ്കിലും കോഴ്സ് പഠിക്കാന്നുള്ളതിൽ നിൽക്കുമ്പോഴാണ്. അപ്പൊ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തോന്നിയത് അവോധയെന്നാണ്.
Avodha ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണോ?
ഓ, അതെ അതെ.
ഓക്കെ, ജാബ് സെക്ഷൻ ഒക്കെ അറ്റൻഡ് ചെയ്തായിരുന്നോ?
ആ, കുറച്ചൊക്കെ അറ്റൻഡ് ചെയ്തായിരുന്നു. പിന്നെ എനിക്ക് ഇത് പോകാൻ തുടങ്ങിയത് പിന്നെ ഞാൻ ജസ്റ്റ് നോക്കിയിട്ടില്ല.
ജാപ്പ് വഴിയല്ലേ അപ്ലൈ ചെയ്തത്?
അവോധന്ന് വിളി വന്നായിരുന്നു. പൂവാട്ടുപറമ്പ് ഒരു ഹോസ്പിറ്റൽ ഉണ്ട്, അവിടെ നിന്ന് പോയി ഇന്റർവ്യൂവിന് പോയി നോക്കാൻ.
നീഡ് ഹെൽപ്പും ഡൗട്ട് ക്ലിയറൻസ് സെക്ഷനും ഒക്കെ സപ്പോർട്ടീവ് ആയിരുന്നു.
എല്ലാവരും സപ്പോർട്ടീവ് ആയിരുന്നു.
ഓക്കെ, അപ്പോ ഇനി വരുന്ന സ്റ്റുഡൻസിനോടും ഉള്ള സ്റ്റുഡൻസിനോടും പാരിഷയ്ക്ക് എന്താണ് അവോധനെ കുറിച്ച് പറയാനുള്ളത്?
സാധാരണക്കാർക്ക് വരെ പഠിക്കാൻ പറ്റിയ ഒരു വലിയ ഒരു എമൗണ്ട് ഒന്നും മേടിക്കാതെ അത്യാവശ്യം എല്ലാവർക്കും പഠിക്കാൻ പറ്റിയ ഒരു കോഴ്സാണ്.
ഹാപ്പിയാണ് അപ്പൊ പാരിഷ?
ഓ, അതെ.
ഓക്കെ പാരിഷ, അപ്പോ അവോധയ്ക്ക് വേണ്ടി ഒരു 5 മിനിറ്റ് മാറ്റി വെച്ചതിന് നന്ദി.
Thank you.